എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ നടി ലിൻഡു റോണിയെ മലയാളികൾക്കൊക്കെയും അറിയാം നടി ലിൻഡു റോണിയെ യു കെയിലെ പള്ളിയിൽ നിന്നും ബാൻ ചെയ്തു സിനിമ സീരിയൽ താരം ടിക്ടോക്കൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ യൂട്യൂബർ തുടങ്ങിയ വിവിധ ടാഗുകളിലാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടി ലിൻഡു റോണി അറിയപ്പെടുന്നത് കുടുംബ പ്രേക്ഷകർക്ക് ലിൻഡു സുപരിചിതയായത് ഏഷ്യാനെറ്റിലെ ഭാര്യ എന്ന സീരിയലിൽ അഭിനയിച്ച ശേഷമാണ് സീരിയലിൽ ഭർത്താവിൻ്റെ പൊയ്മുഖങ്ങളറിയാത്ത പാവപ്പെട്ട മുസ്ലിം പെൺകുട്ടിയായ രഹാനിയായിട്ടാണ് ലിൻഡു എത്തിയത് യു കെ അടക്കമുള്ള രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക മലയാള സിനിമകളിലും ലിൻഡു അഭിനയിച്ചിട്ടുണ്ട് വിവാഹിതയായതോടെ ലിൻഡു ഭർത്താവിനൊപ്പം യു കെയിലാണ് സെറ്റിലായിരിക്കുന്നത് ലണ്ടനിൽ സ്ഥിരതാമസക്കാരിയായ ലിൻഡു തന്റെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരെ അറിയിക്കാറുണ്ട് ഇപ്പോഴിത് ലിൻഡു യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെട്ടത് യുകെയിലെ ഒരു പള്ളിയിൽ നിന്നും തന്നെ ബാൻ ചെയ്തുവെന്നാണ് ലിൻഡു പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഞായറാഴ്ച പ്രസംഗിച്ച ബ്രദറുടെ പ്രസംഗം ക്ലാസ് പോലെ നീണ്ടുപോയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചതാണ് ലിൻഡുവിനെ പള്ളിയിൽ നിന്നും ബാൻ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചത് സംഭവത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത് യു കെയിൽ എന്നെ ബാൻ ചെയ്തത് യു കെ ലസ്റ്ററിലുള്ള ഒരു ചർച്ച ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് മുടക്കാറില്ല അതെൻ്റെ മമ്മി പഠിപ്പിച്ചത് ശീലമാണ് എത്ര അവശ്യതകളുണ്ടെങ്കിലും അത് ഞാൻ മുടക്കാറില്ല അതിൻ്റെ അനുഗ്രഹം ഞങ്ങൾ കൊണ്ടുതാനും പല ചർച്ചുകളിലും ഗസ്റ്റായിട്ടും പോകാറുണ്ട് സർവീസ് ചെയ്യാനും പോയിട്ടുണ്ട് രണ്ടാഴ്ച മുമ്പ് ഒരു പുതിയ ചർച്ചിലായിരുന്നു ഞാൻ പോയത് ഞാൻ പള്ളിയിൽ പോകുമ്പോൾ പാട്ടും പ്രസംഗവും വീഡിയോയായി എടുത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട് അന്ന് അതിൽ പങ്കെടുക്കാൻ എത്തിയവരുടെ ഫേസ് അവോയ്ഡ് ചെയ്താണ് പോസ്റ്റ് ചെയ്യാറുള്ളത് അങ്ങനെ രണ്ടാഴ്ച മുമ്പ് എന്നെ ഇപ്പോൾ ബാൻ ചെയ്ത പള്ളിയിൽ പോയപ്പോൾ ബ്രദർ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം ബയോളജി ക്ലാസ് എടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് അതിനാൽ ഞാൻ എഴുന്നേറ്റ് നിന്ന് ക്ലാസ് എടുക്കുന്നത് കേൾക്കാനല്ല പ്രസംഗം കേൾക്കാനാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു പിന്നീട് പുള്ളി നന്നായി പ്രസംഗിച്ചു പുള്ളിയെ മാറ്റി നിർത്തി പറഞ്ഞാൽ മതിയായിരുന്നു പരസ്യമായി പറയേണ്ടിയിരുന്നില്ലെന്ന് പിന്നീട് എനിക്ക് തോന്നി അതുകൊണ്ട് ഞാൻ നമ്പർ എടുത്ത് അദ്ദേഹത്തെ വിളിച്ച് സോറി പറഞ്ഞു പിന്നീട് അടുത്ത ആഴ്ചയായപ്പോൾ ആ ചർച്ചനെ ബാൻ ചെയ്തു അതവർ പള്ളിയിൽ വിളിച്ചു പറഞ്ഞു പരസ്യമായി അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് എന്നെ പള്ളി ബാൻ ചെയ്തതെങ്കിൽ അതിലെനിക്ക് കുഴപ്പമില്ല തെറ്റ് ചെയ്തതിന് ബാൻ ചെയ്യുവാണെങ്കിൽ എത്രയോ പള്ളികൾ എത്രയോ പേരെ ബാൻ ചെയ്യേണ്ടി വരുമായിരുന്നു ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ആ വിഷയത്തിൽ ബ്രദറിനെ വിളിച്ച് ദൈവനാമത്തിൽ ഞാൻ സോറി പറഞ്ഞതാണ് പള്ളിയിൽ പോയാലേ ദൈവം പ്രാർത്ഥന കേൾക്കൂ എന്നൊന്നുമില്ലല്ലോ ചർച്ചിൽ നിന്ന് എന്നെ ഒന്ന് വിളിച്ചുപോലും പറഞ്ഞില്ല പാസ്റ്ററെങ്കിലും വിളിച്ച് പറയണമായിരുന്നു എന്നാണ് യു കെയിലെ ചർച്ചിൽ നിന്നും തന്നെ ബാൻ ചെയ്യാനുള്ള കാരണം വെളിപ്പെടുത്തി ലിൻഡു പറഞ്ഞത് ഇങ്ങനെയൊരു കാര്യം ലിൻഡു സംസാരിച്ചത് കൊണ്ട് ആ ചർച്ചിൽ നിന്ന് ബാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ അതല്ലെങ്കിൽ അങ്ങനെ എല്ലാവരുടെയും മതത്തിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചത് പോയിട്ടുണ്ടോ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ് അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക മഴവിൽ മീഡിയ